ഹായ്, ഞാൻ ജൂഡി. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു ഹണി ബോംബ് സ്മോക്കിംഗ് ഡിസൈനാണ്. അതിന് ഞാനൊരു റെഡ് കളർ റോസ് സിൽക്ക് ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. ഇതിന് ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ഫസ്റ്റിലത്തെ ഇതൊന്ന് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പം നമുക്കതനുസരിച്ചാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് തന്നെ മെഷീൻ്റെ അടുത്തുള്ളൊരു വീഡിയോ എടുക്കുന്നത്. അതായത് ഫസ്റ്റ് നമ്മൾ ബോക്സ് പ്ലീറ്റ് ചെയ്യണം. ബോക്സ് പ്ലീറ്റ് എന്ന് വെച്ചാൽ അറിയാമല്ലോ, നമ്മൾ സാധാരണ ഇങ്ങനെ പ്ലീറ്റ് ചെയ്യുന്ന പോലത്തെ അല്ല ബോക്സ് പ്ലീറ്റ്. അതായത് ഫസ്റ്റ് ഇങ്ങനെ എടുക്കുക, പിന്നെ ഇങ്ങനെ എടുക്കുക, അപ്പോൾ ഒരു ബോക്സ് ആയില്ലേ. ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് ഇങ്ങനെ ഫസ്റ്റ് എടുത്തിട്ട് പിന്നെ ഇവിടുന്ന് അതേ ലെവലിലെടുക്കണം. വീണ്ടും ഇവിടുന്ന് ഇങ്ങോട്ടെടുക്കുക, ഇവിടുന്ന് ഇങ്ങോട്ടും എടുക്കുക. നമ്മൾ പട്ടുപാവാടയ്ക്കൊക്കെ ഇങ്ങനെ നമ്മൾ തയ്ക്കാറുണ്ടല്ലോ, അതേപോലത്തെ ബോക്സ് പ്ലീറ്റ്. അങ്ങനെ ഈ തുണി മുഴുവനും ഫസ്റ്റത്തെ ഒരു ലൈൻ ഞാനിങ്ങനെ ബോക്സ് പ്ലീറ്റ് എടുക്കുന്നുണ്ട്. ഞാനിപ്പം ഇത് മുഴുവനും ഒന്ന് ബോക്സ് പ്ലീറ്റ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ബോക്സ് പ്ലീറ്റ് എടുത്ത അതേ ലെവലിൽ താഴത്തേക്ക് നമുക്കിതൊന്ന് അയൺ ചെയ്യാം. അയൺ ചെയ്തില്ലെങ്കിൽ നമുക്ക് ഇപ്പം ഞാൻ അയൺ ചെയ്തിട്ടില്ല, വെറുതെ തയ്ച്ചിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ ആ ഡിസൈൻ ചെയ്യാൻ കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. കിട്ടും, പക്ഷെ നമുക്ക് നീറ്റാവില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ കറക്റ്റായിട്ട് ഈ ബോക്സ് പീസ് താഴെ വരെ ഈ പ്ലീറ്റ് ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് അയൺ ചെയ്യാം. ഞാൻ അയൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇനിയിപ്പം ഞാനിത് നന്നായിട്ടൊന്ന് അയൺ ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? നേരത്തെ പൊങ്ങിയിരുന്നതൊക്കെ അയൺ ചെയ്തപ്പോൾ നല്ല വൃത്തിയായിട്ട് പ്രസ്സായിട്ട് ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ഡിസൈൻ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഇതേ കളർ നൂല് തന്നെയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഞാൻ എങ്ങനെ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പ് നമുക്ക് എത്ര ഗ്യാപ്പിലാണോ നമുക്ക് ആ ഡിസൈൻ വേണ്ടത് അതനുസരിച്ച് നമുക്കൊന്ന് മാർക്ക് ചെയ്യാം.
ഓക്കെ, അതിന് ഇനി നമുക്ക് ഏതളവിലാണോ നമുക്ക് ആ ഡിസൈൻ വേണ്ടത് അതനുസരിച്ച് നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. ഫസ്റ്റ് മാർക്ക് ചെയ്യേണ്ടത് ഈ പ്ലേറ്റിൻ്റെ സെൻട്രലായിട്ട് നമുക്ക് ചെയ്യാനുള്ള ഡിസൈൻ. അപ്പോൾ അതനുസരിച്ച് വേണം നമുക്ക് മാർക്ക് ചെയ്യാൻ. അപ്പം ഞാൻ 1.5 എടുക്കുന്നത്. അതായത് ഇവിടുത്തെ ഈ സ്റ്റിച്ച് ഞാനത് വെറുതെ വെച്ച സ്റ്റിച്ചാണ്. അപ്പോൾ ആ സ്റ്റിച്ചിൻ്റെ അടിയിൽ നിന്ന് ഒരു 1.5. ഓക്കെ, ഇനി നമുക്കത് അളവെടുക്കാം. എനിക്ക് വേണ്ടത് 1.5 വേണ്ടത്. അപ്പോൾ ഞാൻ ഈ തയ്യലിൻ്റെ അവിടുന്ന് ഈ 1.5ക്ക് ഇവിടെ മാർക്ക് ചെയ്തു. ഈ സെൻട്രലിൽ ഇങ്ങനെ മാർക്ക് ചെയ്തു. അതുപോലെ ഞാൻ എല്ലാ പ്ലേറ്റിൻ്റെ നടുക്കും, അതായത് ബോക്സ് പ്ലേറ്റിൻ്റെ നടുക്കായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. 1.5 ഇഞ്ച് അളവിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഈ രണ്ട് പ്ലേറ്റിൻ്റെ ഇടഭാഗമില്ലേ, അതായത് ഈ പ്ലേറ്റിൻ്റെ അവിടുന്ന് വീണ്ടും 1.5, അങ്ങനെ സെൻട്രലിൽ 1.5ക്ക് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞ് വീണ്ടും നമുക്ക് വീണ്ടും ഈ പ്ലേറ്റിലേക്ക് 1.5 ഇഞ്ച്, പ്ലേറ്റിൻ്റെ നടുക്ക് 1.5 ഇഞ്ച്, അങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത് എല്ലായിടത്തും നമുക്ക് മാർക്ക് ചെയ്യാം. നമ്മൾ ഈ തുണിയിൽ എവിടം വരെ ഡിസൈൻ ചെയ്യുന്നുണ്ടോ അവിടം വരെ നമ്മൾ മാർക്ക് ചെയ്യണം. അതല്ലെങ്കിൽ നമ്മൾ തയ്ച്ച് വരുമ്പോഴത്തേക്ക് ചിലപ്പം മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്കത് കൺഫ്യൂഷൻ വരും. അതുകൊണ്ട് ഞാനിത് ഫുള്ളും ആ 1.5 ഇഞ്ച് ഞാൻ ആദ്യം എടുത്ത അതേ ഇഞ്ചിൽ തന്നെ ഫുള്ളൊന്ന് മാർക്ക് ചെയ്യുകയാണ്. ഓക്കെ, ഇനി ഞാൻ എനിക്ക് ആവശ്യമുള്ള അത്ര ഡിസൈനിൽ ഞാനവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അതിനുവേണ്ടി ഞാൻ ഇപ്പം ഇതേ കളറിൽ കോൺട്രാസ്റ്റ് വരുന്ന നൂല് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതല്ല സെയിം നൂലാണെങ്കിലും നമുക്കത് ഉപയോഗിക്കാം. അത് നിങ്ങളുടെ ഒരു മനോഭാവം അനുസരിച്ച് ചെയ്യാം. ഫസ്റ്റ് നമ്മളിവിടെയല്ലേ ലൈൻ ഇട്ടിരിക്കുന്നത്, അപ്പം നമുക്ക് ഈ രണ്ട് പീസും കൂടി ചേർത്ത് ഇങ്ങനെ നമുക്കൊരു കെട്ടിടാം. വളരെ എളുപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണിത്. എന്നിട്ട് നമുക്കൊന്ന് കെട്ടാം. കെട്ടിക്കഴിഞ്ഞ് നമുക്ക് ആ നൂലൊന്ന് കട്ട് ചെയ്ത് കളയാം.
ആ നൂല് നമുക്കൊന്ന് കട്ട് ചെയ്യാം. അതിനുശേഷം പിന്നെ നൂലിൽ നമ്മൾ കെട്ടിട്ടിട്ട് ഈ ഒരു രീതിയിൽ ഇനി അടുത്ത ബോക്സ് കണ്ടില്ലേ, വേറെ ഒന്നുമില്ല, ഈ രണ്ടെണ്ണം ഇങ്ങനെ ജോയിൻറ്റ് ചെയ്താൽ മാത്രം മതി. നമുക്കിങ്ങനെ ഒന്ന് തയ്ച്ചിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുക്കുക, നൂല് കട്ട് ചെയ്യുക. ഇനി അടുത്ത ഇത് കണ്ടില്ലേ, ഇത് രണ്ടും കൂടി നമ്മൾ ആ മാർക്കിട്ട ആ ഭാഗത്ത് വേണം ഇങ്ങനെ ഒരു കെട്ട് കൊടുക്കാൻ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ചെയ്യാം. ഇപ്പോൾ തന്നെ ഒരു ഡിസൈൻ നമുക്കത് കാണാൻ പറ്റും. വീണ്ടും നമുക്ക് ഈ രണ്ടെണ്ണം കൂടി എടുത്തിട്ട് ഇങ്ങനെ കെട്ടാം. ഇത് മാത്രമേ ഉള്ളൂ നമുക്ക് ജോലി, അതല്ലാതെ നമുക്കിതിൽ വേറെ കഷ്ടപ്പാടൊന്നുമില്ല. എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതുപോലെ ചെയ്ത് വീണ്ടും ഒരു കെട്ടിടുക. ഇത് നമുക്ക് കുട്ടികളുടെ ഫ്രോക്കിലൊക്കെ യോക്ക് ഭാഗത്തിൽ നമുക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് കോളറിൻ്റെ അവിടെ, നമുക്ക് കോളറിൻ്റെ ആ നെക്കിൻ്റെ അവിടെ ഇല്ലേ, അവിടെ മാത്രമായിട്ടും നമുക്കിത് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിൾ ഡിസൈനാണിത്.
ഓക്കെ, ഇനിയിപ്പം ഇങ്ങനെ തന്നെ ഇവിടെ കൂടെ തയ്ക്കണം. ഞാനിപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആകാതിരിക്കാൻ വേണ്ടി അടുത്തത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇവിടം കൂടെ ചെയ്യാനുണ്ട്. അതിപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ലൈനായല്ലോ. ഇനി നമുക്ക് അടുത്ത ഞാൻ മാർക്ക് ചെയ്തേക്കുന്നത് ഈ സെൻട്രലിലാണല്ലോ. നമുക്ക് ഈ സെൻറ്ററിൽ ഈ രണ്ട് പീസും കൂടി ചേർത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇനി അടുത്തത് സെൻട്രലിൽ. അപ്പോൾ ഈ ഒരു പ്ലേറ്റിൻ്റെ സൈഡും ഈ ഒരു പ്ലേറ്റിൻ്റെ സൈഡും കൂടി ചേർത്ത് നമുക്കൊരു തയ്യലെടുക്കാം. കണ്ടില്ലേ? അതുപോലെ തന്നെ ഇനി ഇവിടെ ഇങ്ങനെ ചെയ്യാം. കണ്ടോ? അപ്പോൾ നമുക്ക് ഞാൻ മെഷർമെൻറ്റ് കറക്റ്റ് നമ്മൾ ഏതളവിനാണോ വേണ്ടത് അതേ അളവ് തന്നെ ഫുള്ള് എടുത്ത് വെക്കാൻ ശ്രദ്ധിക്കാം. ഇനി ഈ ഭാഗം, ഈ ഭാഗം. ഇനി ഞാൻ ഇത് ഫുള്ള് ചെയ്തതിന് ശേഷം വീഡിയോ കാണിച്ചു തരാം എങ്ങനെയാണ് ആ ഡിസൈൻ ഫുള്ള് വരുന്നതെന്നുള്ളത്. ഓക്കെ, ഇപ്പം ഞാനിത് ഫുള്ള് ഞാൻ മാർക്ക് ചെയ്തെടുത്തോരം വരെ ഞാനത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പം നമുക്ക് ഭംഗിയുള്ളൊരു ഡിസൈൻ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.